Markose സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യമാണ്. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്ക വിളിച്ചു. അവർ അവന്റെ അരികിൽ വന്നു.
അവൻ തന്നോടുകൂടെ ഇരിപ്പാനും
അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും
പ്രസംഗിക്കേണ്ട ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും
ആ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു.
പന്തിരുവരെ നിയമിച്ചു.
സ്തോത്രം. അവ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. 12 അപ്പസ്തോലന്മാരെ നിയമിച്ചു. അവരെ ഈ 12 അപ്പസ്തോലന്മാരുടെ ജോലി എന്താണ്? ഒന്ന്, യേശുവിനോട് കൂടെ എപ്പോഴും ഇരിക്കണം. തന്നെയല്ല, യേശു പറയുന്നിടത്ത് പോയി എന്ത് ചെയ്യണം? ഈ സുവിശേഷം, ഈ സത്വാർത്ത അറിയിക്കണം. തന്നെയല്ല, യേശു ചെയ്തതുപോലെ ചില അത്ഭുതങ്ങൾ എന്ത് ചെയ്യണം? ഇവരിലൂടെ നടക്കണം. തന്നെയല്ല, പ്രധാനമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഭൂതങ്ങളെ പുറത്താക്കണം. അപ്പോ ഇത് ശിഷ്യന്മാർക്ക് കർത്താവ് നിയമിച്ചു കൊടുക്കുകയാണ്. എന്താണ് നിയമിച്ചെന്നാ പറയുന്നത്? സ്തോത്രം. പൗലോസിന് ദൈവത്തിൽ നിന്നൊരു ഉദ്യോഗം ലഭിച്ചു എന്ന് പൗലോസ് പറയുന്നു. ഇവിടെ അപ്പസ്തോലന്മാരെ ഒരു പ്രത്യേകമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്തു, നിയമിച്ചു. ഒരു കൊല്ലത്തേക്ക് വേറെ ഒരു അയാൾ IAS-കാരനാണെങ്കിലും അയാൾ വന്നിട്ട് ഞാൻ കളക്ടറാന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കൂ. അയാൾക്ക് ഗവൺമെന്റിന്റെ നിയമനമുണ്ട് എങ്കിൽ മാത്രമേ അയാളെ കളക്ടറായിട്ട് എല്ലാവരും അംഗീകരിക്കുകയുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ നിയോഗത്താൽ ദൈവം ചിലരെ എന്ത് ചെയ്യണം? ആമേൻ നിയമിക്കണം. എന്തിനു വേണ്ടി? ചില വിടുതലിന്റെ ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് കർത്താവ് 12 പേരെ തെരഞ്ഞെടുത്ത പോലെ ഇന്നും എന്തുണ്ട്? ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ആ ശുശ്രൂഷ തലത്തിലേക്ക്, ആ ഒരു വിളിയിലേക്ക് നമ്മൾ എത്തപ്പെടുവാൻ ദൈവത്തിന്റെ പ്രത്യേകമായ കർത്താവുമായിട്ടുള്ള ഒരു സാന്നിധ്യത്തിൽ നമ്മൾ ഇരിക്കണം. കർത്താവുമായിട്ട് ആഴമേറിയ ബന്ധം ആർക്കുണ്ടായിരിക്കണം? ഈ വിടുതലിന്റെ ശുശ്രൂഷ ചെയ്യുന്നതിന് ഇവർക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യണം? എന്റെ കൂടെ ഇരിക്കണം. തന്നെയല്ല, ഈ വിടുതലിന്റെ ശുശ്രൂഷ ചെയ്യുന്നവർ എന്തായിരിക്കണം? ഇവർ പോയി മറ്റുള്ളവരോട് സുവിശേഷം പറയുന്നവരായിരിക്കണം. അല്ലാതെ ഒരു വീട്ടിൽ ഇരുന്നിട്ട് ഒരു വരുമാന മാർഗത്തിന്റെ കൈനോട്ടക്കാരിരിക്കുന്ന പോലെ, ലക്ഷണം പറയുന്നവരിയ്ക്കുന്ന പോലെ, ജാതികളെ പോലെ ഇരുന്നിട്ട് ആമേൻ ഇത് ഇന്ന ശുശ്രൂഷയാണെന്നും പറഞ്ഞ് ചെയ്യുന്നതല്ല. പിന്നെയോ ഈ ശുശ്രൂഷകളുള്ളവരാ മറ്റുള്ളവരോട് എന്ത് ചെയ്യണം? സുവിശേഷം പറയണം. പോയി സുവിശേഷം പറയണം. Praise the Lord. ഈ പന്തിരുവരിൽ ആമേൻ നിയമിച്ച കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ പേരും മറന്നുപോയാലും മറന്നുപോകാത്തൊരു പേരുണ്ട്, യൂദാസ്. 19-ാം വാക്യത്തിൽ അതാണ് പറയുന്നത്. തന്നെ കാണിച്ചു കൊടുത്ത ഇസ്കര്യോത്ത യൂദാ എന്നിവരെയും തന്നെ. 12 പേരുടെ കൂട്ടത്തിൽ ആരുണ്ട്? യൂദായുമുണ്ട്. അപ്പോൾ യൂദായും എന്ത് ചെയ്തു? യേശുവിന്റെ കൂടെ ഇരുന്നു. യേശുവിന്റെ ആമേൻ അപ്പോയിന്റ്മെന്റ് സ്വീകരിച്ച് നിയോഗത്തോടെ കടന്നുപോയി സുവിശേഷം പറഞ്ഞു. ആര്? മറ്റുള്ളവരോട്. യൂദായും എന്ത് ചെയ്തു? ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി. പക്ഷെ യൂദാ പിന്നൊരു സമയത്ത് ആള് മാറി, ആത്മാവ് മാറി. യേശുവിന്റെ കൂടെ ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആത്മാവല്ല യേശുവിനെ വിട്ടുമാറിയത് കൊണ്ടാണ് യൂദായിൽ എന്ത് കയറിയത്? പിശാച് കയറിയത്. എങ്ങനെ? യേശുവിന്റെ അടുക്കലുണ്ടായിരുന്നു. എങ്ങനെ മാറി? മനസ്സുകൊണ്ട് മാറി, ഹൃദയം കൊണ്ട് മാറി. നമ്മളെ ആത്മീയ വേഷം ധരിച്ച് ബൈബിൾ വായിച്ച് നടന്നാലും ഹൃദയം കൊണ്ട് നീ ദൈവത്തിൽ നിന്ന് അകന്നാണെങ്കിൽ വേറൊരു ആത്മാവ് നിന്നെ ഭരിക്കും. സ്തോത്രം. അപ്പൊ യൂദാ യേശുവിന്റെ കൂടെ നടക്കുക. അപ്പൊ ഈ ആത്മാവിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. ഈ ആത്മാവില് അത്ഭുതങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് യേശുവിൽ നിന്ന് മാറിയപ്പോൾ ദുരാത്മാവ് ബാധിച്ചു. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. അവന്റെ ചിന്താഗതി പലപ്പോഴും യഹൂദന്മാർ തള്ളിയിടാൻ, മലയിൽ നിന്ന് തള്ളിയിടാൻ ഒരുങ്ങിയപ്പോൾ ഒഴിഞ്ഞു പോയതുപോലെ, മാഞ്ഞു പോയതുപോലെ, അപ്രത്യക്ഷമായതുപോലെ യേശു ചിലപ്പോൾ അപ്രത്യക്ഷമായാൽ 30 വെള്ളിക്കാശ് എനിക്ക് ലാഭം. അവരുടെ പിടിയിൽ നിന്ന് യേശു ഒഴിഞ്ഞു മാഞ്ഞു പോയാൽ 30 വെള്ളിക്കാശ് എനിക്ക് ലാഭം എന്നവൻ ചിന്തിച്ചു കാണും. അവന്റെ ഹൃദയം എവിടാണ്? സമ്പത്തിലായിരുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ്. വളരെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു സഹോദരി ഒരു ദൈവദാസന്റെ ടിവിയിലെ യൂട്യൂബിലെ നമ്പർ കണ്ട് വിളിച്ചു.
ഭാരം, ആമേൻ, അടുത്ത നിമിഷം ആത്മഹത്യ ചെയ്യണം, അത്ര ഭാരമാണ്. ഒരാശ്വാസത്തിന് വേണ്ടി, ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ അസിസ്റ്റന്റ് ആണ് എടുത്തത്. അസിസ്റ്റന്റ് എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി പാസ്റ്റർ വന്ന് ഇപ്പൊ പ്രാർത്ഥിക്കും, പക്ഷെ 10,000 രൂപ ഗൂഗിൾ പേ ചെയ്യണം. അപ്പോ ആ മകള് ചോദിച്ചു, 10,000 രൂപ ഗൂഗിൾ പേ ചെയ്താലേ നിങ്ങൾ പ്രാർത്ഥിക്കത്തുള്ളൂ. ഞാനിവിടെ ആമേൻ വിഷം മേടിച്ച് തിന്നാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന വേള എനിക്കൊരു ആശ്വാസത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥനയ്ക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ 10,000 രൂപ വേണമെന്ന് പറയുന്നത് ഏതാത്മാവിലാണ്? ഉടനെ തന്നെ ഈ അസിസ്റ്റന്റിന്റെ കയ്യിൽ നിന്ന് യഥാർത്ഥ പാസ്റ്റർ ഫോൺ വാങ്ങിയിട്ട് പറയുകയാണ്, സഹോദരി, ഞങ്ങൾ ഇച്ചിരി ടൈറ്റിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ആ ടൈറ്റ് ഒന്ന് മാറാൻ വേണ്ടിയാണ് 10 രൂപ ചോദിച്ചത് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. എടാ, നിന്റെ ടൈറ്റ് പാവപ്പെട്ടവന്റെ കാശ് മേടിച്ച് നിന്റെ പോക്കറ്റിലിട്ട് നിന്റെ ടൈറ്റ് മാറ്റാനല്ല ദൈവം നിന്നെ വിളിച്ചത്. ദൈവം നിനക്ക് എന്തെങ്കിലും കൃപയോ താലന്തോ തന്നിട്ടുണ്ടെങ്കിൽ ദൈവനാമ മഹത്വത്തിന് വേണ്ടി നീ അത് ഉപയോഗിക്കണം. അല്ലാതെ ഇല്ലാത്തവന്റെ പോക്കറ്റിൽ നിന്ന് കാശ് മേടിച്ച് നിന്റെ കീശ വീർപ്പിക്കാനും നിനക്ക് ഫ്ലാറ്റ് മേടിക്കാനും നിനക്ക് ആഡംബര കാറ് വാങ്ങുവാനും അല്ല ദൈവം നിന്നെ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ നിന്നിൽ വ്യാപരിക്കുന്ന യൂദാസിന്റെ ആത്മാവാ.
ആമേൻ. സ്തോത്രം.